എന്റെ പ്രിയപ്പെട്ടവരെ, ഹുനൈൻ യുദ്ധത്തിന്റെ വേളയിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നടന്നു പോവുകയാണ്. മറ്റൊരു സഹോദരൻ തൊട്ടടുത്തും നടന്നു പോവുകയാണ്. രണ്ടുപേരും. പക്ഷേ ഈ സഹോദരൻ കട്ടിയുള്ളൊരു ചെരുപ്പാണ് ധരിച്ചിട്ടുള്ളത്. മുത്തുനബിയുടെ കാലിലേക്ക് ഈ ചെരുപ്പ് കൊണ്ട് ചവിട്ടി, അറിയാതെ ചവിട്ടിയതാണ്. മഹാനായ മുത്തുനബിക്ക് വേദനിച്ചപ്പോ മഹാനായ മുത്തുനബി തന്റെ കയ്യിലുള്ള വടി കൊണ്ട് അദ്ദേഹത്തെ ഒന്നങ്ങോട്ട് തട്ടി മാറ്റി. അത്രേ ചെയ്തിട്ടുള്ളൂ. കാരണം ഇവിടെ വേദനിച്ചപ്പോൾ അവിടെ ഇനിയും ചവിട്ടാതിരിക്കാൻ വടി കൊണ്ടൊന്ന് തട്ടി. എന്റെ പ്രിയപ്പെട്ടവരെ, ആ സഹോദരൻ അന്നത്തെ രാത്രി വളരെ വലിയ ദുഃഖത്തിലാണ്, ഉറക്കം വരുന്നില്ല. കാരണം മുത്തുനബിയെ വേദനിപ്പിച്ചല്ലോ, മുത്തുനബിയുടെ കാലിൽ ഞാൻ ചവിട്ടിയല്ലോ എന്നിങ്ങനെ ചിന്തിച്ചിട്ട് ഉറക്കം വരാതെ അന്നത്തെ രാത്രി കഴിച്ചു കൂട്ടുകയാണ്. പിറ്റേ ദിവസം പ്രഭാതമായപ്പോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹോദരൻ വിളിച്ചു വരുത്തുകയാണ്. സ്വഹാബിമാർ പോയിട്ട് ആ സഹോദരൻ വിളിച്ചു വരുത്തി. എന്നിട്ട് ആ സഹോദരനോട് പറഞ്ഞ കാര്യമെന്തെന്നറിയുമോ? താൻ മുത്തുനബി വടി കൊണ്ടൊന്ന് തട്ടിയല്ലോ, അതിന് നീതിയോടുകൂടെ മുത്തുനബി പ്രതികരിച്ചത് എങ്ങനെയെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, മുത്തുനബി ആ സഹോദരൻ നിർത്തിക്കൊണ്ട് പറയുകയാണ്, ഇന്നലെ നീ എന്റെ കാലിൽ ചവിട്ടിയല്ലോ, അത് എനിക്ക് വേദനിച്ചോ, ഞാൻ നിന്നെ വടി കൊണ്ട് തട്ടിയല്ലോ. ഏ സഹോദരാ, 80 ആടുകളിതാ നിൽക്കുന്നു, അത് നീ കൊണ്ടുപോ. എന്തൊരു നീതിയാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ പ്രഖ്യാപിക്കപ്പെടുന്നത്. ആ സഹോദരനെ അവഹേളിച്ച് പറഞ്ഞയച്ചിട്ടില്ല, ആ സഹോദരന് നീതി വാങ്ങിക്കൊടുത്തില്ലയോ? 80 ആടുകളിതാ, അത് കൊണ്ടുപോ. എന്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഇസ്ലാം നീതിയുടെ മതമാണ്, അത് ഹക്കായ മതമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണരോഗവേളയിൽ മദീനയുടെ മിമ്പറമ്മ കയറിയിട്ട് പ്രസംഗിക്കുകയാണ്. നൂറുകണക്കിന് വരുന്ന സ്വഹാബിമാരുണ്ട്. ഈ ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിലെ പ്രസംഗങ്ങളാണ്. നീ എന്തേ പ്രസംഗിച്ചതെന്നറിയുമോ? സ്വഹാബാ, നിങ്ങളെ ആരെങ്കിലും ഞാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പുറമിതാ നിങ്ങൾക്ക് ഇപ്പോ അടിക്കാം. എന്റെ പ്രിയപ്പെട്ടവരെ, കൊലപാതകം നടത്തിയവര് പരോളിൽ എത്രയോ ദിവസങ്ങളാണ് പുറത്തിറങ്ങി നടക്കുന്നത്. എത്ര കൊലപാതകങ്ങൾ നടത്തിയവരാണ് സുഖ ആഡംബര ജീവിതത്തിൽ കഴിഞ്ഞു പോകുന്നത്. അവിടെയാണ് നമ്മുടെ മുത്തുനബി മിമ്പറമ്പ കയറിയിട്ട് പറഞ്ഞത്, നിങ്ങൾ ആരെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിലോ എന്റെ പുറമിതാ. പടച്ചവനെ, ആ മുത്തുനബി നാളെ പരലോകത്തൊന്ന് കാണിച്ചു തരണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ആരെങ്കിലും മുതൽ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എണീറ്റ് പറയണേ, എന്റെ മുതലിതാ കിടക്കുന്നോ. മൂന്നാമത് പറഞ്ഞതെന്തെന്നറിയുമോ? നിങ്ങൾ ആരെങ്കിലും ഞാൻ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിതാ ഈ മിമ്പറമ്മ നിൽക്കുന്നു, നിങ്ങൾക്ക് എണീറ്റിട്ട് എന്നെ ചീത്ത പറയാമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നൂറുകണക്കിന് വരുന്ന സ്വഹാബിമാരുടെ കൂട്ടത്തിൽ നിന്ന് ഫളൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു എണീറ്റ് നിൽക്കുകയോ, യാ റസൂലല്ലാഹ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ എനിക്ക് 3 സ്വർണ്ണ നാണയങ്ങൾ തരാനുണ്ട് യാ ഹബീബല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, നൂറുകണക്കിന് വരുന്ന സ്വഹാബിമാരെ നിലക്ക് നിർത്തിയിട്ട് അവരെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഫളൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു, ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്തെന്നറിയുമോ? നബിയെ, 3 സ്വർണ്ണ നാണയങ്ങള് എനിക്ക് തരാനുണ്ട്. അടുത്ത ചോദ്യം മിമ്പറിന്റെ മുകളിൽ നിന്ന് മുത്തുനബി ചോദിക്കുക, എന്തേ എപ്പോഴാ തരാനുള്ളത്? ആ സന്ദർഭമൊന്ന് പറഞ്ഞു തരുമോ? അല്ലാഹുവേ, ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, നബിയേ, നിങ്ങളും ഞാനും ഒരു ദിവസം ഒരു സ്ഥലത്തിരിക്കുമ്പോ ഒരു അനാഥനായ ചെറുപ്പക്കാരങ്ങനെ കടന്നു പോകുമ്പോ ഒരു സാമ്പത്തികമായി ഒന്നുമില്ലാത്ത പാവപ്പെട്ട അനാഥനായ യതീമായ ഒരു ചെറുപ്പക്കാരൻ കടന്നു പോകുമ്പോ 3 നാണയങ്ങൾ കൊടുക്കാൻ നബിയെ നിങ്ങൾ എന്നോട് പറഞ്ഞില്ലേ? ഞാൻ അപ്പൊ തന്നെ എടുത്തു കൊടുത്തില്ലേ? അത് നിങ്ങൾ തിരിച്ചു തന്നിട്ടില്ല. ഇവിടെ തർക്കിക്കാനില്ല. ഇവിടെ എവിഡൻസ് എവിടെയാണ്? ഒപ്പിട്ട പേപ്പർ എവിടെയാണ്? 50 പവൻ തന്നിട്ടുണ്ട്, അത് തന്നിട്ടില്ല എന്ന് പറയുന്നില്ല. എന്റെ മകളെ കെട്ടിക്കുമ്പോ 40 പവൻ തന്നിട്ടുണ്ടോ?
അത് പെണ്ണ് വീട്ടുകാർ തന്നിട്ടില്ല. ഇതല്ല നമ്മുടെ നേതാവ് പഠിപ്പിക്കുന്നത്. എന്നാൽ എടുത്തു കൊടുക്കോ സഹാബ, എടുത്തു കൊടുക്കോ സഹാബ. ആ മൂന്ന് സ്വർണ്ണ നാണയങ്ങൾ ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കയ്യിൽ കൊടുത്ത ലോകത്തിന്റെ നായകന്റെ പേര് സയ്യിദ്നാ മുഹമ്മദ് മുസ്തഫ.